അഡ്വക്കേറ്റ് അരുൺ, ഈ വിവരം അറിഞ്ഞിരുന്നല്ലോ. വാർത്തയായി, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അതായത് ഓണക്കാലത്ത് സംസ്ഥാനത്തിൻ്റെ ആവശ്യം പ്രത്യേക അധിക അരിവിഹിതം നൽകണം എന്നാണ് കേന്ദ്രമന്ത്രിയെ കണ്ട് നമ്മുടെ ഭക്ഷ്യവിതരണ പൊതുവിതരണ മന്ത്രി സംസാരിച്ചത്. പക്ഷേ നൽകാനാവില്ല, പണം കൊടുത്ത് വാങ്ങിക്കോളൂ എന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്.
അതെ. ഇപ്പോ സംസ്ഥാനത്തോട് ഇത്തരത്തിലുള്ള ഒരു നയം തുടങ്ങിയിട്ട് കുറച്ചു നാളായല്ലോ. ഇപ്പൊ പ്രകൃതി ദുരന്തങ്ങൾ നടന്ന ഘട്ടത്തിൽ പോലും നമ്മൾ അപമാനിക്കുകയാണ് ചെയ്തത്. അന്ന് നൂറ്റാണ്ടിലെ മഹാപ്രളയം നടന്ന 2018 ഹെലികോപ്റ്റർ വന്ന് ഗർഭിണികളായ സ്ത്രീകളെ വരെ എയർ ലിഫ്റ്റിംഗ് നടത്തി രക്ഷിച്ചപ്പോ അതിന്റെ ബില്ലായിട്ട് ഏകദേശം 130 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്രത്തിന് കൊടുക്കേണ്ടി വന്നു. അതോടൊപ്പം തന്നെ ഭക്ഷ്യ ഗോഡൌണുകളിലെല്ലാം വെള്ളം കയറി അരി മറ്റ് ശേഖരങ്ങൾ നശിച്ചപ്പോ നമുക്ക് അധികമായി തന്ന അരിക്ക് കൃത്യമായിട്ട് തന്നെ 250ഓളം കോടി രൂപ ബില്ല് കേന്ദ്രം അയച്ചു. അത് കൊടുക്കാൻ വൈകിയപ്പോ പറഞ്ഞു, ഈ ബില്ല് അടച്ചില്ലെങ്കിൽ അടുത്ത മാസത്തേക്കുള്ള സ്റ്റാറ്റ്യൂട്ടറി റേഷൻ വെട്ടിക്കുറയ്ക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതും അവസാനം ആ പണം അടയ്ക്കേണ്ടി വന്നതും നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോ ഏറ്റവും അവസാനം ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ സമയത്തും നമുക്ക് അവിടെ ബെയിലി പാലവും എയർഫോഴ്സ് അടക്കം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് റെസ്ക്യൂ ഓപ്പറേഷൻ വന്നതിന്റെ ബില്ല് അയച്ചതും ഹൈക്കോടതി തന്നെ കേന്ദ്രത്തോട് ചോദിച്ചു, ഇതെന്ത് മോശം പ്രവൃത്തിയാണെന്ന് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ പ്രളയകാലത്ത് നമ്മൾ സഹായം വിദേശത്തു നിന്നടക്കം നിരവധി ആളുകൾ സഹായം തേടാൻ തയ്യാറായപ്പോൾ ആ സഹായം വാങ്ങിക്കാൻ പാടില്ല, അത് രാജ്യത്തിന്റെ പോളിസിക്ക് എതിരാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അടുത്ത കാലത്ത് മഹാരാഷ്ട്രയ്ക്ക് വിദേശ സഹായം കൈപ്പറ്റാൻ വേണ്ടി എല്ലാ തരത്തിലുള്ള അനുവാദം കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നതും എല്ലാം നാം കണ്ടു. ഇപ്പൊ ഉത്സവ സീസൺ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓണമാണ്. ഓണത്തിനാണ് മലയാളികൾ ഏറ്റവും വലിയ ഉത്സവമായിട്ട് ആചരിക്കുന്നത്, അപ്പൊ ആഘോഷിക്കുന്നത്. അപ്പൊ ആ ആഘോഷ സമയത്ത് കൃത്യമായിട്ട് കൂടുതൽ അരി വേണം എന്നുള്ളത് ഏറ്റവും മാന്യമായിട്ടുള്ള ആവശ്യമാണ്.
ശരി
ആ ആവശ്യത്തോട് വരെ മുഖം തിരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തോടുള്ള അവഗണനയുടെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് വേണം അതിനെ കാണാൻ.
ശരി.
അതോടൊപ്പം തന്നെ കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ധനകാര്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ട് റെപ്രസെന്റേഷൻ കൊടുത്തപ്പോ വിഴിഞ്ഞത്തിന് പ്രത്യേക പാക്കേജ്, ചൂരൽമല മുണ്ടക്കൈക്ക് പ്രത്യേക പാക്കേജ് അടക്കം എല്ലാം വാഗ്ദാനം ചെയ്താ, പക്ഷെ ഇതൊന്നും നമുക്ക് തന്നില്ല. അത്തരത്തിലുള്ള അവഗണന തുടരുന്നു എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്.